ശ്രീമാൻ VM സുധീരൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങളാരും തന്നെ പ്രതീക്ഷിച്ചില്ല. കാരണം കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്ര പ്രതിബദ്ധത കുറവുകൊണ്ട് ഒരു കാലത്ത് ആരാധ്യനായിരുന്ന സീതാറാം കേസരിയെ ചുമലിലെടുത്തുകൊണ്ട് പുറത്തേക്കിട്ടിട്ടാണ് സോണിയാഗാന്ധിയെ കുടുംബാധിപത്യ മഹിമ മാത്രം വെച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിലിരുത്തിയത് എന്നുള്ളത് രാജ്യത്തെ തലമുതിർന്ന മുഴുവൻ കോൺഗ്രസ്സുകാർക്കും അറിയാമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ശ്രീമാൻ VM Sudheeran ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് എന്നത് ഞങ്ങൾക്കറിയില്ല. മറ്റൊന്ന്, കേളപ്പജി ഇവരുടെ പഴയകാല ലീഡറായിരുന്നല്ലോ. കേളപ്പജിയെക്കുറിച്ച് എത്ര യോഗങ്ങളിൽ congress അനുസ്മരിക്കുന്നുണ്ട്? അംബേദ്കർ രാജ്യം ആരാധിക്കുന്ന, ലോകം പോലും ചർച്ച ചെയ്യുന്ന പാവപ്പെട്ടവൻ്റെ പ്രതിനിധിയും പഴയകാല കോൺഗ്രസിൻ്റെ അനിഷേധ്യ ലീഡറും വളരെ പ്രഗത്ഭനുമായിരുന്ന അംബേദ്കറെ പരാജയപ്പെടുത്താൻ വേണ്ടി VM സുധീരൻ്റെ നേതാവ് ജവഹർലാൽ നെഹ്റു എത്ര കണ്ട് പരിശ്രമിച്ചു എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ചരിത്രം റിസർച്ച് ചെയ്യുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും മനസ്സിലാക്കാൻ സാധിക്കും എന്നിരിക്കെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്തിനാണ് എന്ന് ഞങ്ങൾക്കാണ് മനസ്സിലാകാത്തത്. ഇപ്പോൾ തരംതാണ രാഷ്ട്രീയം ആരാണ് യഥാർത്ഥത്തിൽ കളിക്കുന്നത്? 2015 മുതൽ ഈ കുടുംബത്തിൽ ആരാധനായിട്ടുള്ള സ്വർഗീയനായിട്ടുള്ള കൃഷ്ണനെഴുത്തച്ഛൻ്റെ കുടുംബം ഞങ്ങളുടെ പ്രസ്ഥാനത്തോടൊപ്പമാണ്. ശ്രീമാൻ സുരേഷ് ഗോപിയുടെ സമയത്ത് അന്ന് അദ്ദേഹത്തിനൊരു ചുമതല കിട്ടിയപ്പോൾ, കോക്കനട്ട് ബോർഡിൻ്റെ ചുമതല കിട്ടിയ സമയത്ത് അദ്ദേഹം തന്നെ ഇവിടെ വരികയും സന്ദർശിക്കുകയും അതിൻ്റെ ഇവിടെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ തന്നെ ആ ശിലാഫലകം ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പം ഞങ്ങൾ പെട്ടെന്നൊരു ദിവസം കോൺഗ്രസിലെ അല്ലെങ്കിൽ പഴയകാല കോൺഗ്രസ്സുകാരെ ഞങ്ങൾ സ്നേഹിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുകയല്ല. ഇന്ന് ഇന്ത്യയിൽ തലമുതിർന്ന പല കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും, അത് ആസാമിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ വലിയ വലിയ ആളുകൾ, എന്തിനേറെ പറയുന്നു, ഗുലാം നബി ആസാദ് പോലും congress വിട്ട് വേറൊരു സ്വന്തം പാർട്ടി ഉണ്ടാക്കിയിട്ട് ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന കാഴ്ച എല്ലാവർക്കും കാണാൻ സാധിക്കുന്നതാണ്. ആകെയുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് കുടുംബാധിപത്യ വ്യവസ്ഥിതിയോട് പ്രേമമുള്ള, സ്നേഹമുള്ള, ആദരവുള്ള, ആ കുടുംബത്തെ നെറുകിലേറ്റിയിട്ടുള്ള, തലയിലേറ്റിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അംഗീകാരം കിട്ടുകയും കൂടുതൽ അംഗീകാരം കിട്ടുകയും, എന്നാൽ ഞാനൊക്കെ ബഹുമാനിക്കുന്ന ഒരു ലീഡറാണ് VM Sudheeran. VM സുധീരനെ പോലെയുള്ള ആളുകളെ, എത്രയോ ആളുകളെ ചവിട്ടിക്കൂട്ടി മൂലക്കിലാക്കിയിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിലെ കോൺഗ്രസിനകത്ത് പോലും ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബാക്കി അതിനെക്കുറിച്ച് കൂടുതൽ പറയണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പ്രാതസ്മരണയിൽ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നിത്യവും ജപിക്കുന്ന പ്രാതസ്മരണയിൽ ഈ നാടിൻ്റെ പ്രതിധ്വനിയായിരുന്ന, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ്റെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാക്കുകളുണ്ട്. അത് ഞങ്ങളുടെ സ്മരണയായിട്ട് ഞങ്ങൾ നിത്യവും ജപിക്കുന്നുണ്ട്. എല്ലാ ഓഫീസുകളിലും, RSSൻ്റെ ഓഫീസാകട്ടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓഫീസാകട്ടെ, ശ്രീനാരായണ ഗുരുദേവൻ്റെ ഫോട്ടോയുണ്ട്. ഏതെങ്കിലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ ഇതുണ്ടോ? ഇങ്ങനെയുള്ള ആളുകളുണ്ടോ? ചട്ടമ്പി സ്വാമികൾ നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിച്ച മഹാരഥന്മാരെ ഞങ്ങൾ കൂടുതൽ സ്മരിക്കുകയും ഞങ്ങൾ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അതിനകത്ത് BJP രാഷ്ട്രീയം കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മൺമറഞ്ഞു പോയ നല്ല കോൺഗ്രസിൻ്റെ ദേശാഭിമാനികളായിട്ടുള്ള ആളുകളെ സ്വന്തം പാർട്ടിയിലെ യുവതലമുറയ്ക്ക് കുറെ കൂടുതൽ പരിചയപ്പെടുത്താൻ ഈ പ്രസ്ഥാനത്തിനകത്തെ ആളുകൾ തീരുമാനമെടുത്താൽ അത് പ്രസ്ഥാനത്തിന് നല്ലതായിരിക്കും എന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.